1972-ൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് കൊണ്ടുവന്ന കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമമാണ് നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ സംസ്ഥാനത്തിന് തടസ്സമാകുന്നത്. അത് മറന്നുകൊണ്ടാണ് വന്യജീവി ആക്രമണത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്.
കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമപ്രകാരം പുലി നാട്ടിലിറങ്ങിയാൽ ആറംഗ സമിതി കമ്മിറ്റി കൂടി വേണം പുലിയെ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ. പുലി ഇറങ്ങിക്കഴിഞ്ഞ് കമ്മിറ്റിയിലെ ആൾക്കാരെ തീരുമാനിച്ച് അവരുടെ യോഗം വിളിച്ചു കഴിയുമ്പോഴേക്കും പുലി എന്തൊക്കെ ചെയ്തിട്ടുണ്ടാകുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. അത്രമാത്രം പിന്തിരിപ്പൻ നിയമങ്ങളാണ് കേന്ദ്രത്തിൽ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. 1972-ൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴാണ് വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവരുന്നത്. ഈ നിയമങ്ങൾ കാരണമാണ് പുലിയോ കടുവയോ കാട്ടാനയോ നാട്ടിലിറങ്ങിയാൽ പെട്ടെന്ന് നടപടിയെടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് തടസ്സമാകുന്നത്.
കടുവ, പുലി ഇവയൊക്കെ നാട്ടിലിറങ്ങിയാൽ ആദ്യപടി എന്ന നിലയിൽ വേണ്ടത് ഒരു ആറംഗ സമിതി രൂപീകരിക്കലാണ്. പുലി നാട്ടിലിറങ്ങിയാൽ ഈ ആറംഗ സമിതി ചേർന്ന് അവരിരുന്ന് കമ്മിറ്റി കൂടി അതിനുശേഷം കാര്യങ്ങൾ നീക്കുകയാണ്. അപ്പൊ ഈ കമ്മിറ്റി കഴിയുന്നതുവരെ പുലി ആ സ്ഥലത്ത്, നമ്മുടെ നിയമത്തിന്റെ ഒരു അവസ്ഥയാണ് ഞാൻ പറയുന്നത്.
ഈ യാഥാർത്ഥ്യം മറച്ചുവെച്ചുകൊണ്ടാണ് പ്രതിപക്ഷം മലയോര ജാഥയുമായി രംഗത്തിറങ്ങിയത്. സംസ്ഥാന സർക്കാരിന് മേൽ കുറ്റം ചാരാനാണ് പ്രതിപക്ഷത്തിന് വ്യഗ്രത. പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന നിയമത്തെക്കുറിച്ച് പറയാനോ കേന്ദ്രത്തെ കുറ്റപ്പെടുത്താനോ പ്രതിപക്ഷത്തിന് സമയമില്ല. കേന്ദ്ര നിയമത്തെക്കുറിച്ച് ചോദിച്ചാൽ പ്രതിപക്ഷ നേതാവിന് മറുപടിയുമില്ല.
KPCC president കഴിഞ്ഞ ദിവസം പറയുണ്ടായി, ഞാനുള്ള കാലത്തും ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്തും ഇത്തരത്തിൽ വന്യജീവി ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അത് സാധാരണ എല്ലാ കാലത്തും ഉണ്ടാകാറുള്ളതാണ്. അതിന് കാര്യമായ
അല്ല, എല്ലാ കാലത്തും അതെന്താ തെറ്റെന്താ പറഞ്ഞാലെന്താ തെറ്റ്? അദ്ദേഹത്തിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ട്.
ഏത് സർക്കാർ ഭരിച്ചാലും കേന്ദ്ര നിയമം നിലനിൽക്കുന്നിടത്തോളം കാലം ഫലപ്രദമായി ഇടപെടാൻ സംസ്ഥാന സർക്കാരുകൾ ബുദ്ധിമുട്ടും. ഇക്കാര്യം KPCC അധ്യക്ഷൻ K Sudhakaran തുറന്നു പറയുകയും ചെയ്തു. എന്നിട്ടും പ്രതിപക്ഷ നേതാവിന് സംസ്ഥാന സർക്കാരിനെതിരെ കുറ്റപത്രം തയ്യാറാക്കാനാണ് താൽപര്യം. News desk, Kairali news.